Hi friends, welcome to Ichu's Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളിത് ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും കൊണ്ടിട്ടാണ് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടും തന്നെ സമയം വേണ്ട ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട്, വേഗം തന്നെ നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സ്കൂ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനെന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് കൂടി നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യിന് പകരം ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ എടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഏത്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മീഡിയം സൈസ് രണ്ട് ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യിൽ കിടന്ന് നമ്മുടെ ഏത്തപ്പഴം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം കുറച്ച് വയ്ക്കുക, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്കൊക്കെ പിടിക്കും പഴമായതുകൊണ്ട് തന്നെ. നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ ഇതുപോലെ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. എപ്പോഴും നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ പഴം ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പീനട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂനട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പോളം തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഈ പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ നെയ്യ് കുറച്ച് കുറവ് പോലെ തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു ടീസ്പൂണോളം നെയ്യ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഈ സ്നാക്ക് എന്ന് പറയുന്നത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഷുഗറിന് പകരം ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്നാക്കിനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ ഒരു കപ്പ് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പോളം ശർക്കര ഉരുക്കിയതാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഈ ഇത്രയും ശർക്കര പാകത്തിനുള്ള മധുരമായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കരയുടെ അളവ് കൂട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ബാറ്റർ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം അത്യാവശ്യം ഒന്ന് മിക്സായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും തേങ്ങയുടെയൊക്കെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഗോതമ്പ് പൊടി കുറവ് പോലെ തോന്നുകയാണെങ്കിൽ ഒരു അര കപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഴം അധികം പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ പരുവത്തിലാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ വെള്ളം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നല്ല തിക്ക് പേസ്റ്റായിട്ട് വരണം, ഒരുപാട് ലൂസായി പോകരുത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതെല്ലാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക ചതച്ച് ചേർക്കണം. അപ്പോൾ ഒരു നാലോ അഞ്ചോ ഏലക്ക ചതച്ചോ അല്ലെങ്കിൽ പൊടിച്ചോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ആറ് ഏലക്കയോളം ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ആവിയിൽ വച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ അപ്പത്തിന്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറച്ച് വാഴയില ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കാം. നമ്മുടെ അപ്പം പെട്ടെന്ന് ഇതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം, ഏത് ഷേപ്പിലുള്ള പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കേക്ക് ടിന്നാണ്, റൗണ്ട് ഷേപ്പിലുള്ള. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം നമ്മുടെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇത് മുഴുവനും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, അതൊന്ന് ലെവലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂനട്ട് ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. വെറുതെ ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമുക്കിത് ആവിയിൽ വച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മൾ ഒഴിച്ചു വച്ചിരിക്കുന്ന ബാറ്റർ വച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മുതൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അത്രയും തന്നെ മതിയാവും. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഈ ഏത്തപ്പഴം ഗോതമ്പ് പൊടിയുടെ അപ്പം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചൂടാറാനായിട്ട് ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികെല്ലാം ഒന്ന് വിടിയിച്ച് കൊടുക്കാം ഒരു കത്തി ഉപയോഗിച്ചിട്ട്. അപ്പോൾ എളുപ്പം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള അപ്പമാണ് കേട്ടോ ഇത്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ചെറിയ ചൂടുണ്ട് ഇപ്പോഴും, കണ്ടോ? നന്നായിട്ട് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്, നെയ്യിൻ്റെയും ഏത്തപ്പഴത്തിൻ്റെയൊക്കെ. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റാണ്. ഇതൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ ഈ അപ്പം എത്ര സോഫ്റ്റാണെന്ന്. അതുപോലെ തന്നെ ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. ഉറപ്പായിട്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർ ഈ വീഡിയോ കാണ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. Okay friends, take care, bye bye.